എല്ലാവർക്കും നമസ്കാരം. ഹൃദ്യം മലയാളത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും HSA പരീക്ഷയുടെയും നെറ്റ് പരീക്ഷയുടെയും സെറ്റ് പരീക്ഷയുടെയും ഒക്കെ പ്രിപ്പറേഷനിലായിരിക്കും. നിങ്ങളെ സഹായിക്കാൻ വേണ്ടി പുതിയൊരു വിഷയമാണ് നമ്മൾ ഇന്ന് ആരംഭിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അത് ദൃശ്യകലയുമായി ബന്ധപ്പെട്ട അധ്യായമാണ്. ഇപ്പൊ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നത് HSA മലയാളത്തിന്റെ സിലബസ് ആണ്. നമുക്കറിയാം, ദൃശ്യകലകൾ എന്ന ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് സിനിമയുടെ ഭാഗത്ത് നിന്നൊക്കെ ഇന്ന് ഒരുപാട് ചോദ്യങ്ങള് പരീക്ഷകൾക്ക് വരുന്നുണ്ട്. നിങ്ങൾ കഴിഞ്ഞ HSSTയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ ശ്രദ്ധിച്ചാലും മനസ്സിലാവും, സിനിമയുടെ ഭാഗത്തു നിന്നൊക്കെ ആഴത്തിലുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. അപ്പോൾ വളരെ പ്രാധാന്യത്തോടെ നമ്മൾ പൊതുവെ മലയാള സാഹിത്യം എന്ന് പറയുമ്പോൾ ചെറുകഥ, നോവൽ, കവിത എന്ന് പറഞ്ഞ് ഒതുങ്ങി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമ്മുടെ പഠനം നാടകത്തെയും സിനിമയെയും എല്ലാ വിഷയങ്ങളെയും സ്പർശിച്ചുകൊണ്ടായിരിക്കണം മുന്നോട്ട് പോകേണ്ടത്. അതുകൊണ്ട് ഈ അധ്യായം വളരെ ഡീറ്റെയിൽ ആയി തന്നെ പഠിക്കണം. കാരണം അടുത്ത് നടന്ന പരീക്ഷകളുടെ ചോദ്യ പേപ്പറുകൾ നോക്കിയാൽ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ആദ്യം സിലബസ് ഒന്ന് നോക്കാം. സിലബസ് ദൃശ്യകല, ആട്ടക്കഥ, തുള്ളൽ, നാടകം, സിനിമ, ഇങ്ങനെയാണ് നമ്മുടെ സിലബസിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ഭാഗം ആട്ടക്കഥയാണ്, രണ്ടാമത്തേത് തുള്ളലാണ്, മൂന്നാമത്തേത് നാടകം, 4 നവീന സങ്കല്പങ്ങൾ നാടകവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ വരുന്നതാണ്, അഞ്ചാമത്തേത് സിനിമ. ഈ 5 ഭാഗങ്ങളായിട്ടുണ്ട്. അതിൽ മൂന്നാമത്തെ ഭാഗമാണ് നാടകത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് കുറച്ച് കാര്യങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കണം, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ, നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കാര്യങ്ങള് നോക്കിപ്പോയാൽ ചിലപ്പോൾ നമുക്ക് എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതാൻ സാധിക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ആഴത്തിൽ പോയിട്ട് ഓരോ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചാൽ മാത്രമേ വരുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് ഉത്തരം എഴുതാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നാടകം എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം നാടകം നമ്മൾ അധികം കാണാറില്ല. സിനിമയൊക്കെയാണ് ഇന്ന് പ്രധാനപ്പെട്ട ദൃശ്യ കലയായി നമുക്ക് മുന്നിലുള്ളത്. ചെറുകഥ, നോവൽ, കവിത എന്നൊക്കെ പറയുമ്പോൾ പൊതുവെ നമ്മൾ കഥയും നോവലും കവിതയും ഒക്കെ വായിക്കാറുണ്ട്. വെറുതെ ആയാലും നമ്മളെ പഠനത്തിന്റെ ആവശ്യത്തിനായാലും വായിക്കാറുണ്ട്. അതുകൊണ്ട് ഏകദേശം കഥയിലെ വരിയും കാര്യങ്ങളും കഥാപാത്രങ്ങളും ഒക്കെ നമുക്ക് ഏകദേശം പരിചിതമായിരിക്കും. പക്ഷെ നാടകം അങ്ങനെയല്ല. നമ്മൾ നാടകം അങ്ങനെ വായിക്കാറ് കുറവാണ്. വായിക്കുന്നവരുണ്ടാകാം, പക്ഷെ പൊതുവെ നാടകം വായിക്കുന്നവരും നാടകം കാണുന്നവരും ഒക്കെ എണ്ണത്തിൽ കുറവാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടി സമയം മാറ്റി വെച്ച് എഫേർട്ട് എടുത്ത് വേണം ഈ ഭാഗം പഠിക്കാൻ. അപ്പൊ നമുക്ക് ആദ്യകാല മലയാള നാടകത്തെ കുറിച്ചും നാടകം എന്ന കലാരൂപം ഉത്ഭവിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചും മലയാളത്തിലെ നാടകത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും ഒക്കെ നമുക്ക് പഠിക്കാം. അപ്പൊ ഇന്ന് ആദ്യമായിട്ട് ആദ്യകാല നാടകങ്ങളെ കുറിച്ചും അതുണ്ടാവാനുള്ള കാരണങ്ങളെ കുറിച്ചും ഒക്കെ നമുക്കൊന്ന് നോക്കി പരിചയപ്പെടാം. ആദ്യമായി കൂത്ത്, കൂടിയാട്ടം, കഥകളി എന്നീ ദൃശ്യകലകളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അതായത് ആദ്യകാലത്ത് 17-ാം നൂറ്റാണ്ടിലും 18-ാം നൂറ്റാണ്ടിലും ഒക്കെ നമ്മളെ ഒരു കലാരൂപം എന്ന നിലയിൽ നമ്മൾ കേരളീയർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നത് ഈ കൂത്തും കൂടിയാട്ടവും കഥകളിയും ഒക്കെ ആയിരുന്നു. ഇതൊക്കെ എന്താണ്? ദൃശ്യകലകളായിരുന്നു. പക്ഷേ ഏകദേശം ഒരു 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടടുക്കുമ്പോഴാണ് നാടകം അതിൽ നിന്ന് വേർപിരിഞ്ഞ് അല്ലെങ്കിൽ നാടകം ഒരു കലാരൂപമായി വന്നത്. ശ്രദ്ധിക്കുക, 19-ാം നൂറ്റാണ്ടിന്റെ അവസാനം. നമ്മൾ ഇനി അങ്ങോട്ട് ആദ്യകാല നാടകങ്ങളെ കുറിച്ച് പറയുമ്പോൾ, അതിന്റെ വർഷത്തെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഈ ഫാക്റ്റുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റണം. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെയാണ് മലയാളത്തിൽ നാടകങ്ങൾ അല്പാൽപമായി പ്രത്യക്ഷപ്പെട്ട് തുടങ്ങിയത്. അത് നമ്മൾ ഇന്ന് കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. പരിഭാഷകളായിരുന്നു. സംസ്കൃതത്തിൽ നിന്നും ഇംഗ്ലീഷിൽ നിന്നും ഒക്കെ, സംസ്കൃതത്തിലും ഇംഗ്ലീഷിലും ഒക്കെ വളരെ മുൻപ് തന്നെ നാടകങ്ങളുണ്ട്. ആ നാടകങ്ങളുടെ മലയാളം പരിഭാഷകളായിരുന്നു ആദ്യകാലത്ത്, അതായത് ഈ 19-ാം നൂറ്റാണ്ടില് ഉണ്ടായിരുന്നത്. മറുവശത്ത് സംഗീത നാടകങ്ങളും മറ്റും എന്താണ് വളരെ വേഗത്തിൽ പ്രചരിച്ചിരുന്നു. അപ്പൊ ഇതിനൊരു കാരണമുണ്ട്. നമ്മൾ പറഞ്ഞു, ഇതര ദൃശ്യകലകൾ കൂത്തും കൂടിയാട്ടവും കഥകളിയും ഒക്കെ ഉണ്ടായിരുന്ന ഒരു നാട്ടില് പതിയെ തർജ്ജമകൾ, സംസ്കൃത നാടക തർജ്ജമകളും ഇംഗ്ലീഷ് നാടക തർജ്ജമകളും ഒക്കെ ഉണ്ടാവുകയാണ് ചെയ്തത്. ചില കാരണങ്ങളാണ് ഇതിലേക്ക് നയിച്ചത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ചോദ്യങ്ങള് മറ്റൊരു രീതിയിൽ വേറൊരു പാറ്റേണിലാണ് വരുന്നതെങ്കിൽ നമ്മൾ ഇതും കൂടി മനസ്സിലാക്കിയാലേ തീരും. അച്ചടിയും പത്രപ്രവർത്തനവും അക്കാലത്ത് വ്യാപിച്ച നവീന വിദ്യാഭ്യാസവും ഇംഗ്ലീഷുമൊക്കെ ഈ നാടകത്തിന്റെ വളർച്ചയെ അല്ലെങ്കിൽ നാടകത്തിന്റെ ഉത്ഭവത്തെ, മലയാള നാട്ടിലെ നാടകങ്ങളെ ഒരുപാട് സ്വാധീനിച്ചിരുന്നു. നമുക്കറിയാം, നമ്മള് മിഷനറി ഗദ്യത്തെക്കുറിച്ചും അച്ചടിയെക്കുറിച്ചും പത്രപ്രവർത്തനത്തെക്കുറിച്ചും ആദ്യകാല പത്രമാസികകളെ കുറിച്ചും ഒക്കെ പഠിക്കുന്നുണ്ട്. അതിന്റെ കാലഘട്ടവും ഇതുമായി ഒന്ന് ചേർത്ത് നോക്കേണ്ടതുണ്ട്. അച്ചടിയും പത്രപ്രവർത്തനവും നവീന വിദ്യാഭ്യാസവും ഒക്കെ മലയാള നാട്ടിലെ, കേരളത്തിലെ നാടകങ്ങൾ ഉണ്ടാവാനുള്ള കാരണമായി. ഇനി മലയാളത്തിലെ ആദ്യ നോവൽ ഏതാണ് എന്ന് ചോദിച്ചാൽ കുന്ദലത എന്ന് പറയും. ആദ്യ കാവ്യം ഏതാണെന്ന് ചോദിച്ചാല് രാമചരിതം. ആദ്യ കഥ ഏതാണ് എന്ന് ചോദിച്ചാൽ വാസനാവികൃതി എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ ഏത് നാടകമാണ് മലയാളത്തിൽ ആദ്യമായി ഉണ്ടായത്? മലയാളത്തിലെ, മലയാള ഭാഷയിലെ ആദ്യ നാടകം ഏത് എന്ന് ചോദിച്ചാൽ നമ്മൾ പൊതുവെ പറയുന്ന ഒരു പേരുണ്ട്, ആൾമാറാട്ടം ഒരു നല്ല കേളി സല്ലാപം. ശ്രദ്ധിക്കുക, ആൾമാറാട്ടം ഒരു നല്ല കേളി സല്ലാപം. അത് എഴുതിയത് കലൂർ ഉമ്മൻ ഫിലിപ്പോസ് ആയിരുന്നു. കലൂർ ഉമ്മൻ ഫിലിപ്പോസ് ആയിരുന്നു ഈ ആൾമാറാട്ടം ഒരു നല്ല കേളി സല്ലാപം എന്ന നാടകം എഴുതിയത്. ശ്രദ്ധിക്കണം. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു, വിവർത്തനങ്ങളായിരുന്നു. ഇതര ഭാഷകളിൽ നിന്ന്, സംസ്കൃതത്തിൽ നിന്നും ഇംഗ്ലീഷിൽ നിന്നുമുള്ള നാടകങ്ങൾ തർജ്ജമ ചെയ്താണ് ആദ്യകാലത്ത് മലയാള നാടകങ്ങൾ ഉണ്ടായത് എന്ന് പറഞ്ഞു. ഇതും ഷേക്സ്പിയറുടെ കോമഡി ഓഫ് എറേഴ്സ് എന്ന നാടകത്തിന്റെ സ്വതന്ത്ര തർജ്ജമയായിരുന്നു. ആൾമാറാട്ടം ഒരു നല്ല കേളി സല്ലാപം കലൂർ ഉമ്മൻ ഫിലിപ്പോസ് എന്ന് പറഞ്ഞു. വർഷം ശ്രദ്ധിക്കുക, 1866. 19-ാം നൂറ്റാണ്ടിലെ 1866. വെസ്റ്റേൺ സ്റ്റാർ, കൊച്ചിയിലെ വെസ്റ്റേൺ സ്റ്റാർ എന്ന അച്ചുകൂടത്തിൽ നിന്നാണ് ഈ ആൾമാറാട്ടം എന്ന നാടകം എന്താണ് അച്ചടിച്ചത്. കൊച്ചിയിലെ വെസ്റ്റേൺ സ്റ്റാർ, അതിന്റെ വർഷം 1866. മറക്കരുത്, വളരെ പ്രധാനപ്പെട്ട വർഷമാണ്. ഇനി ഈ കലൂർ ഉമ്മൻ ഫിലിപ്പോസിനെ കുറിച്ച് കൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു. കൊച്ചിയിലെ ഒരു സ്കൂൾ അധ്യാപകനായിരുന്നു കലൂർ ഉമ്മൻ ഫിലിപ്പോസ്. ഇനി അദ്ദേഹം എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു നാടക രചനയ്ക്ക് മുതിർന്നത് എന്ന ചോദ്യവും വളരെ പ്രസക്തമാണ്. കാരണം അക്കാലത്ത് മലയാളത്തിൽ നാടകങ്ങളില്ല, മറിച്ച് സംസ്കൃതത്തിലും ഇംഗ്ലീഷിലും ഒരുപാട് നാടകങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഭാഷയുടെ മലയാളത്തിന്റെ ഗദ്യശാഖയും അത്രത്തോളം വികസിച്ചിട്ടില്ല. അതുകൊണ്ട് ഗദ്യശാഖയുടെ വികസനത്തിനും നമ്മുടെ ഭാഷയുടെ ഉന്നമനത്തിനും വേണ്ടിയായിരുന്നു അദ്ദേഹം ഈ നാടകം രചിച്ചത് എന്ന കാര്യം ശ്രദ്ധിക്കണം. കലൂർ ഉമ്മൻ ഫിലിപ്പോസിനെ കുറിച്ച് മറ്റൊരു കാര്യം നിങ്ങൾക്ക് അറിയായിരിക്കും. മലയാളിയായ ആദ്യ പത്രാധിപരായിരുന്നു അദ്ദേഹം. മലയാളിയായിരുന്ന ആദ്യ പത്രാധിപർ. നമ്മൾക്കറിയാം, വെസ്റ്റേൺ സ്റ്റാറിന്റെ അനുബന്ധമായിട്ട് പശ്ചിമ താരക എന്നൊരു പത്രം ഇറങ്ങിയിരുന്നു. അതിന്റെ പത്രാധിപരായിരുന്നു കലൂർ ഉമ്മൻ ഫിലിപ്പോസ് എന്ന കാര്യം ശ്രദ്ധിക്കണം. ഇത് ആൾമാറാട്ടം എന്ന നാടകകൃത്ത് എന്ന നാടകം എഴുതി രചിച്ച വ്യക്തി എന്നതിനേക്കാൾ ഉപരി ഈ ഒരു പോയിന്റ് കൂടി മലയാളത്തിലെ അല്ലെങ്കിൽ മലയാളിയായ ആദ്യ പത്രാധിപരായിരുന്നു കലൂർ ഉമ്മൻ ഫിലിപ്പോസ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഇനി ഇതൊരു തർജ്ജമയായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. വില്യം ഷേക്സ്പിയറുടെ കോമഡി ഓഫ് എറേഴ്സ് എന്ന നാടകത്തിന്റെ സ്വതന്ത്രമായ വിവർത്തനമായിരുന്നു Almarattam. William Shakespeare comedy of errors.
കലൂർ ഉമ്മൻ ഫിലിപ്പോസിനെ കുറിച്ച് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് അദ്ദേഹത്തിന്റെ മറ്റു രണ്ട് പ്രധാന കൃതികൾ കൂടി ശ്രദ്ധിക്കണം. അമരകോശ ദീപിക, ശബ്ദദീപിക എന്നിവ കലൂർ ഉമ്മൻ ഫിലിപ്പോസിന്റെ കൃതികളാണ്. അപ്പോൾ ആൾമാറാട്ടം ഒരു നല്ല കേളി സല്ലാപം എന്ന നാടകം, അദ്ദേഹം ഒരു പത്രാധിപരായിരുന്നു. അദ്ദേഹം മലയാളത്തിന്റെയും മലയാള ഗദ്യശാഖയുടെയും ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ മറ്റു രണ്ട് കൃതികളാണ് അമരകോശ ദീപിക, ശബ്ദദീപിക. അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു എന്നുകൂടി നമ്മൾ പറഞ്ഞു. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഷേക്സ്പിയറിന്റെ കോമഡി ഓഫ് എറേഴ്സ് എന്ന നാടകത്തിന്റെ സ്വതന്ത്ര തർജ്ജമയായിരുന്നു നമ്മുടെ ആൾമാറാട്ടം എന്ന നാടകം. അപ്പോൾ ഷേക്സ്പിയർ ഈ കോമഡി ഓഫ് എറേഴ്സ് എഴുതിയത് മെനക്സ്മസ് കപ്പിൾസ് എന്ന പ്ലോട്ടിനസിന്റെ നാടകത്തെ അവലംബിച്ചാണ്, അല്ലെങ്കിൽ ഈ നാടകത്തെ ആധാരമാക്കിയായിരുന്നു. ഒരേ രൂപവും ഒരേ പേരും ഉണ്ടാക്കുന്ന ആശയക്കുഴപ്പങ്ങളെ കുറിച്ചൊക്കെയാണ് ഈ കൃതി ചർച്ച ചെയ്യുന്നത്. അതിലൂടെയാണ്, അത്തരം കഥകളിലൂടെയാണ് ഈ നാടകം മുന്നോട്ട് പോകുന്നത് എന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ പറഞ്ഞു ഇത് സ്വതന്ത്ര വിവർത്തനമാണ് എന്ന് പറഞ്ഞു. അതേപടി നമ്മുടെ ഇംഗ്ലീഷ് ഷേക്സ്പിയറിന്റെ കോമഡി ഓഫ് എറേഴ്സിനെ തർജ്ജമ ചെയ്യുകയായിരുന്നില്ല, മറിച്ച് വേണ്ട മാറ്റങ്ങൾ കഥയിലായാലും സംഭാഷണങ്ങളിലായാലും വരുത്താൻ വേണ്ടി കലൂർ ഉമ്മൻ ഫിലിപ്പോസ് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. കൂടാതെ 14 ഭാഗങ്ങളായിട്ടാണ് അദ്ദേഹം ഈ നാടകത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആ 14 ഭാഗങ്ങൾക്കും ഓരോ തലക്കെട്ടും നൽകിയിരുന്നു. ഇനി നമ്മൾ ഇത്ര കാര്യങ്ങൾ നമ്മൾ പല സാഹിത്യ ചരിത്രങ്ങളിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. എങ്കിൽ കൂടി ഇത് മലയാളത്തിലെ ആദ്യ നാടകമല്ല, അല്ലെങ്കിൽ ഇതാണ് മലയാളത്തിലെ ആദ്യ നാടകമെന്ന് അംഗീകരിക്കാത്ത ചരിത്രകാരന്മാർ കൂടി ഉണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ കൂടെ തന്നെ എന്തുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്, അവരതിനെ നിരത്തുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നതും പ്രധാനമാണ്. നാടകത്തിന്റെ ആരംഭത്തിലെ കലൂർ ഉമ്മൻ ഫിലിപ്പോസ് ഒരു കാര്യം പറയുന്നുണ്ട്. ഇംഗ്ലീഷ് കവിശ്രേഷ്ഠൻ വില്യം ഷേക്സ്പിയർ എന്ന ജഗൽ പ്രസിദ്ധൻ വകഞ്ഞുണ്ടാക്കിയിരുന്ന നാടകങ്ങളിൽ ഒന്ന് എന്ന് പറഞ്ഞാണ് ഈ നാടകം, ആൾമാറാട്ടം എന്ന നാടകം ആരംഭിക്കുന്നത്. എന്നാൽ ഈ നാടകങ്ങളിൽ ഒന്ന് എന്നതിനെ മാറ്റി, അല്ലെങ്കിൽ ഈ ആൾമാറാട്ടത്തെ നാടകം എന്ന് വിശേഷിപ്പിക്കുന്നതിന് പകരം മറ്റൊരു രീതിയിലാണ് ഉള്ളൂർ ഇതിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഷേക്സ്പിയറിന്റെ നാടകങ്ങളിൽ നിന്ന് എന്നാക്കിയിട്ടാണ് മാറ്റിയിരിക്കുന്നത്. അതായത് നാടകങ്ങളിൽ ഒന്ന് എന്ന തരത്തിൽ ആ നാടകങ്ങൾ അദ്ദേഹത്തിന്റെ ഷേക്സ്പിയറിന്റെ നാടകങ്ങളുടെ തർജ്ജമയായ നാടകങ്ങളിൽ ഒന്ന് എന്ന് പറഞ്ഞ് ഈ കലൂർ ഉമ്മൻ ഫിലിപ്പോസ് ഈ നാടകം അവതരിപ്പിക്കുമ്പോൾ ഉള്ളൂർ അതിനെക്കുറിച്ച് പറയുന്നത് ആ നാടകങ്ങളിൽ നിന്നെടുത്ത മറ്റൊന്നാണ് ഇത് എന്ന തരത്തിലാണ്, അല്ലെങ്കിൽ ഒരു നാടകമായിരുന്നു ഇത് എന്ന് അംഗീകരിക്കാൻ ഉള്ളൂർ തയ്യാറായിരുന്നില്ല എന്ന കാര്യം ശ്രദ്ധിക്കണം.
ഇനി കാട്ടുമാടം നാരായണൻ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. കാട്ടുമാടം നാരായണനെ കുറിച്ച് നിങ്ങൾക്കറിയാം, അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളും നിങ്ങൾക്ക് പരിചിതമായിരിക്കും. ആ കാര്യം കൂടി ശ്രദ്ധിക്കണം. ഇതിന്റെ കൂടെ മലയാള നാടകങ്ങളിലൂടെ നാടകരൂപ ചർച്ച, മലയാള നാടക പ്രസ്ഥാനം, മന്ത്രപൈതൃകം, മന്ത്രവാദവും മനഃശാസ്ത്രവും, ഇബ്സൺ, ശുദ്ധാത്മാക്കളൊക്കെ ഈ കാട്ടുമാടത്തിന്റെ കൃതികളാണ്, ശ്രദ്ധിച്ചു വെക്കണം. ഇനി അദ്ദേഹത്തിന്റെ ഒരു ആത്മകഥയുണ്ട്, വളരെ പ്രസിദ്ധമാണ്, നിങ്ങളിൽ ചിലർക്ക് ഓർമ്മ വന്നിട്ടുണ്ടാവും, അതും കൂടി മനസ്സിലാക്കണം. മന്ത്രപൈതൃകം എന്നതാണ് ഈ കാട്ടുമാടത്തിന്റെ ആത്മകഥയുടെ പേര്. അപ്പൊ ഉള്ളൂര് ഈ നാടകങ്ങളിൽ ഒന്ന് അല്ലെങ്കിൽ ഒരു നാടകം എന്ന തരത്തില് ഈ ആൾമാറാട്ടത്തെ അംഗീകരിക്കുന്നില്ല. ആ ഷേക്സ്പിയറിന്റെ നാടകത്തിൽ നിന്ന് സ്വീകരിച്ച മറ്റ് നാടക രൂപത്തിലല്ലാത്ത ഒന്ന് എന്ന തരത്തിലാണ് ഉള്ളൂര് അതിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ കാട്ടുമാടം എന്താണ് ഈ നാടകത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഷേക്സ്പിയർ കൃതിയുടെ വിവർത്തനം എന്ന് വിവരിക്കുന്ന ടൈറ്റിൽ പേജ് കാണാതിരിക്കുകയോ കോമഡി ഓഫ് എറേഴ്സ് വായിക്കാതിരിക്കുകയോ ചെയ്ത ഒരാൾ ആൾമാറാട്ടം ഒരു നാടകമാണെന്ന് ധരിച്ചില്ലെങ്കിൽ അത്ഭുതമില്ല. നാടകത്തിന്റെയും നോവലിന്റെയും ഇടയ്ക്കാണ് ഈ കൃതിക്ക് സ്ഥാനം കൊടുക്കേണ്ടത് എന്ന് കാട്ടുമാടം നാരായണൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇന്ന് കാണുന്ന രൂപത്തിൽ നിന്ന്, ഇന്ന് കാണുന്ന നാടകത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരുന്നു ഈ കല്ലൂർ ഉമ്മൻ ഫിലിപ്പോസിന്റെ ആൾമാറാട്ടം എന്ന നാടകം. അതുകൊണ്ടാണ് ഉള്ളൂരായാലും കാട്ടുമാടമായാലും ഇതിനെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട നാടകമാണ്, ആദ്യകാല നാടകങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കേരളീയ ഭാഷാ ശാകുന്തളം. കേരളീയ ഭാഷാ ശാകുന്തളം 1882 കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ് കേരളീയ ഭാഷാ ശാകുന്തളം രചിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇത് കാളിദാസന്റെ ശാകുന്തളത്തിന്റെ, അഭിജ്ഞാന ശാകുന്തളത്തിന്റെ പരിഭാഷയാണ്. ഇനി ഇതിനെക്കുറിച്ച് ഉള്ളൂർ എന്താണ് പറഞ്ഞത് എന്ന് നോക്കാം. കേരളീയ ഭാഷാ ശാകുന്തളം ആവിർഭവിച്ച കാലത്ത് അതിലെ പല ശ്ലോകങ്ങളും വണ്ടിക്കാർക്ക് പോലും മനഃപ്പാഠമായിരുന്നു. അക്കാലത്ത് ഈ നാടകത്തിനുണ്ടായ ജനകീയതയാണ് ഉള്ളൂർ ഇവിടെ കുറിക്കുന്നത്. അത് എത്ര പ്രധാനപ്പെട്ടതാണ്, ആൾക്കാർ എപ്രകാരമാണ് ഇതിനെ സ്വീകരിച്ചത് എന്ന് കാണിക്കാനാണ് ഇതിലെ ശ്ലോകങ്ങൾ പോലും വണ്ടിക്കാർക്ക് വരെ മനഃപ്പാഠമായിരുന്നു എന്ന് ഉള്ളൂർ പറയാൻ കാരണം. ഇനി കാട്ടുമാടം ഇതിനെക്കുറിച്ച് എന്താണ് എന്ന് പറഞ്ഞത് എന്ന് നോക്കാം. അഭിജ്ഞാന ശാകുന്തളം ധാരാളം അരങ്ങേറപ്പെട്ടിരുന്നുവെന്നും അത് കാണാൻ വണ്ടിക്കാരടക്കം വന്നിരുന്നുവെന്നും അങ്ങനെ നാടകത്തിലെ പദ്യങ്ങൾ അവർക്ക് പോലും കാണാപ്പാഠമായിരുന്നു എന്നായിരിക്കണം മഹാകവിയുടെ പ്രസ്താവനയുടെ പൊരുൾ. എന്തു തന്നെയായാലും ആൾമാറാട്ടത്തെ ഒരു നാടകമായി അംഗീകരിക്കാത്ത ഉള്ളൂര് പക്ഷേ ഈ കേരളവർമ്മ വലിയ കോയി തമ്പുരാന്റെ നാടകത്തെ നാടകമായും വളരെ ജനപ്രിയമായ ഒന്നായുമാണ് അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ പ്രധാനപ്പെട്ട ആദ്യകാല നാടകങ്ങളെക്കുറിച്ച്, രണ്ട് നാടകങ്ങളെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അതേപോലെ നമ്മൾ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ട മറ്റു രണ്ട് മൂന്ന് നാടകങ്ങൾ കൂടി നമുക്കിന്ന് പരിചയപ്പെടാം. അതിലൊന്നാണ് 1891 ലക്ഷണാസംഗമം, എഴുതിയത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. പിന്നെ സുഭദ്രാർജുനം എഴുതിയതാരാണ്? തോട്ടേക്കാട്ട് ഇക്കാവമ്മ. 1892 കല്യാണി നാടകം എഴുതിയത് കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി തമ്പുരാൻ. ഈ നാടകങ്ങളെ കൂടി നിങ്ങളൊന്ന് മനസ്സിൽ ഉറപ്പിച്ചു വെക്കണം. നാടകങ്ങളെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് വീണ്ടും മറ്റ് ക്ലാസ്സുകളിലായിട്ട് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. ആദ്യകാലത്തെ ദൃശ്യകലകളായ കൂത്ത്, കൂടിയാട്ടം, കഥകളി ഇവയൊക്കെ ആയിരുന്നു ആദ്യകാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന ദൃശ്യകലകള്. ഏകദേശം 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെയാണ് നാടകം അരങ്ങേറാൻ തുടങ്ങിയത്. സംസ്കൃതത്തിലും ഇംഗ്ലീഷിലുമൊക്കെ വളരെ മുമ്പ് തന്നെ നാടകങ്ങൾ ഉണ്ടായിരുന്നു. അവയുടെ വിവർത്തനങ്ങൾ എന്ന രീതിയിലാണ് ആദ്യകാലത്തെ നാടകങ്ങൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പൊതുവെ നമ്മൾ ആദ്യ നാടകം, മലയാളത്തിലെ ആദ്യ നാടകം എന്ന് പറയുന്നത് ആൾമാറാട്ടം ഒരു നല്ല കേളി സല്ലാപം എന്ന കല്ലൂർ ഉമ്മൻ ഫിലിപ്പോസിന്റെ നാടകത്തെയാണ്. എന്നാൽ ഉള്ളൂരടക്കമുള്ളവർ അതിനെ ഒരു നാടകമായിട്ട് അംഗീകരിക്കുന്നില്ല. പിന്നെ കാട്ടുമാടം എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞത് എന്നും ശ്രദ്ധിക്കേണ്ടതാണ്. അതിനുശേഷം നമ്മുടെ കേരളവർമ്മ വലിയ കോയി തമ്പുരാന്റെ കേരള ഭാഷാ ശാകുന്തളം എന്ന നാടകം വരുന്നുണ്ട്. അതിന് കിട്ടിയ ജനപ്രിയതയെക്കുറിച്ചും ജനപ്രിയ രീതിയിലാണ് അത് മുന്നോട്ട് വന്നത്. ഒരുപാട് ആൾക്കാർ അതിനെ ആഘോഷിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വേണം നാടകത്തെക്കുറിച്ചുള്ള നമ്മുടെ പഠനം തുടങ്ങാൻ എന്നിവിടെ ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിച്ചു മുന്നേറുക. നമുക്കിനി കളയാൻ സമയമില്ല. കൂടുതൽ കൂടുതൽ സമയം പഠനത്തിനായി മാറ്റിവെക്കേണ്ട സമയമാണിത്. നന്നായി പഠിക്കുക. HSC ആയാലും നെറ്റ് ആയാലും നിങ്ങൾ ഏതാണോ ലക്ഷ്യം വെക്കുന്നത് അതിലേക്ക് എത്താൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അതിൻ്റെ കൂടെ നമ്മുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവുകയും ചെയ്യുക. അതിൽ മറ്റ് ചോദ്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. നന്ദി.